നല്ല ഹാപ്പിയായി.
ഹാപ്പിയായി.
ബിഗ് ബോസ് ഹൗസ് പോയി, നല്ല സന്തോഷം.
ആ. ഉം.
എത്ര സ്നേഹം കിട്ടി. I am very happy. Thank you, Bigg Boss. Thank you, Mohanlal sir, for so much respect to my Aryan. Thank you, all of you.
Okay, thank you. എങ്ങനെയുണ്ട്?
എല്ലാവരുടെയും സ്നേഹം, നിങ്ങൾ തന്ന സ്നേഹം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ. ഉം. ഉം, ഉം.
എത്ര നാളായിട്ട് ഞാനിത് വിചാരിച്ചില്ല എനിക്ക് ഇത്ര സ്നേഹം കിട്ടും, ആര്യന് ഇത്ര സ്നേഹം കിട്ടും.
ആര്യൻ.
നാട്ടുകാർക്കും പ്രേക്ഷകർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി.
Thank you, Kerala. Thank you for giving us so much love.
respect തന്ന thank you. എല്ലാ മലയാളികൾക്കും നല്ല നന്ദി.
Love you all. Thank you.
Thank you guys. അവിടെ പോയിട്ട് ഞാനിപ്പോൾ ഔട്ട്സൈഡർ ആയതുകൊണ്ട് എനിക്കൊരു പ്രഷർ ഫീൽ ചെയ്യുന്നുണ്ടായി. പിന്നെ അവിടെ ഞാൻ പോയിട്ട് വിചാരിച്ചു കുറച്ച് ഈസി ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും. പക്ഷെ അവിടെ കാണുന്ന പോലെ അല്ല, അത് ഏഴിന്റെ പണി തന്നെയാണ്. അപ്പോൾ അത്ര ഹൈ പ്രഷർ സിറ്റുവേഷൻ ആണ് അവിടെ പ്ലേയേഴ്സ് ഒക്കെ നിൽക്കുന്നത്. എല്ലാം അടിപൊളി.
ആര്യൻ കപ്പടിക്കോ?
ഇവിടെ പ്രതീക്ഷ ഉണ്ട്.
ആ.
കപ്പടിച്ചാൽ നല്ലതാ, അറിയില്ല, ചിലപ്പോൾ കപ്പടിക്കും. നമ്മൾ കപ്പടിക്കുന്ന ആലോചിക്കും, വിചാരിക്കും.
ആ.
പുറത്ത് ജസ്റ്റ് പുറത്തേക്ക്.
ഓ, നന്നായി.
Thank you guys.
Okay.
എന്താ ഞാൻ കണ്ടത്, അവൻ ഓണസ്റ്റ്, അപ്ഫ്രണ്ട്, അവനെന്താ റിയാലിറ്റി, ആ റിയാലിറ്റി ഷോയിൽ അവൻ്റെ അവൻ്റെ റിയാലിറ്റി അവൻ കാണിക്കുന്നുണ്ട്. അത് ഞാൻ ഭയങ്കര പ്രൗഡാണ്. അപ്പോൾ അവൻ അവൻ്റെ രീതി കളിക്കട്ടെ ഫ്രീ ആയിട്ട്.
ഈ ഈ പുറത്തിറങ്ങിയ കുറച്ച് കണ്ടസ്റ്റൻസ് ആര്യനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അനുമോൾ ഉന്നയിച്ചൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് വീണ്ടും വീണ്ടും ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിങ്ങളുടെ ഫാമിലിയെ കുറിച്ചിട്ട് എന്താണ് അതിന് പ്രതികരിക്കാനുള്ളത്?
എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ എങ്ങനെയാണെന്നറിയോ? നമ്മൾ പ്രശ്നമാക്കുന്ന ആൾക്കാരെ അത്ര അത് അത്ര കൂടുതൽ സ്നേഹം കാണിക്കണം. അവർക്ക് സ്നേഹം കുറവായതുകൊണ്ട് ചിലപ്പോൾ ആ ഒരു നെഗറ്റിവിറ്റി അവർ പ്രൊഡ്യൂസ് ചെയ്ത് ആൾക്കാർ വിടുന്നു. പക്ഷേ ഞാൻ കാണുന്നത് എല്ലാവർക്കും സ്നേഹിക്കണം, അൺകണ്ടീഷണലായിട്ട് എല്ലാവർക്കും സ്നേഹിച്ച് പോകും നമ്മളെല്ലാവരും. അതാണ് നമ്മുടെ
ഈ ആര്യം തെറ്റിദ്ധരിക്കപ്പെടണമെന്ന് വിചാരിക്കുന്നുണ്ടോ ഓഡിയൻസിന്റെ മുന്നിലോ അതിലെ കണ്ടസ്റ്റന്റിന്റെ മുന്നിലോ അങ്ങനെ ഒരു ഗെയിമിങ് വരുന്നുണ്ട്?
അവൻ എന്നാലൊരു ഒരു ടീനേജർ പോലെ എന്ന് പറയില്ല. എല്ലാവർക്കും എല്ലാ സൈഡ്സും ഉണ്ട്. ചില പേര് മെച്യൂറായിട്ട് കാണിക്കും, ചില പേര് ഡംബായിട്ട് കാണിക്കും. പക്ഷെ ആ ഡംബായിട്ട് കാണിക്കും ചിലപ്പോൾ അവൻ്റെ ഒരു ഗെയിം പ്ലേ ആയിരിക്കും. അപ്പം നമ്മളുടെ ആ അവൻ്റെ ഒരു ഗെയിം പ്ലേ റെസ്പെക്ട് ചെയ്ത് ഒരു ഗെയിമായിട്ട് കാണാം. അത്ര പേഴ്സണലായിട്ട് എടുക്കേണ്ട ആവശ്യം ഞാൻ കാണുന്നില്ല. അത്ര പോസിറ്റീവായിട്ട് കാണാം. എന്ത് എന്ത് ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് കാണാം.
ഇപ്പോൾ റിലേഷൻഷിപ്പ് ഗോസിപ്പ് ഒക്കെ പോകുന്നുണ്ടല്ലോ ആര്യനായിട്ട്. അപ്പൊ അതിലെത്ര
ആ റിലേഷൻഷിപ്പിൽ ഒരു ചാൻസ് ഇല്ല. എൻ്റെ അനിയനാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ എൻ്റെ അടുത്ത് എന്തായാലും പറയും, എനിക്കത് ഉറപ്പാണ്.
ആ.
ഒക്കെ വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്.
അത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവൻ്റെ ഒരു സീക്രട്ട് ആയിരിക്കും, പറയാൻ പറ്റില്ല. അവൻ തിരിച്ചു വരുമ്പോൾ നമുക്ക് ചോദിക്കാം.
അല്ല, ഇതിനെപ്പറ്റി അനുമോളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നോ? അനുമോളോട് ഇതിനെപ്പറ്റി ചോദിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു ഉള്ളി പോയതിന്റെ ശേഷം?
എന്തെങ്കിലും പോസിറ്റീവ് പറയാനുണ്ടെങ്കിൽ അനുമോളായിട്ട് അനുമോളുടെ കാര്യം സംസാരിച്ചിട്ട് കാര്യമില്ല.
ആ ആ
അവള് അവളുടെ ഗെയിം പ്ലാൻ കളിക്കുക, ആര്യൻ ആര്യൻ്റെ ഗെയിം പ്ലാൻ കളിക്കുക.
ആ
ചിലപ്പോൾ അത് നെഗറ്റിവിറ്റി ആണെങ്കിൽ അത്ര സ്നേഹം അനുമോളിനും കൊടുക്കണം. I love you Anumol also.
Aryan അനുമോളിനെ use ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ല, അനുമോൾ ആര്യനെ യൂസ് ചെയ്യാൻ കണ്ടന്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാന്ന ഒരു തോന്നലുണ്ടോ?
അങ്ങനെ എനിക്കൊന്നും തോന്നിയില്ല.
ആ
അനുമോൾ ആക്ച്വലി നല്ല മനുഷ്യനാണ്. ഞാൻ അവിടെ കണ്ട് സംസാരിച്ചു, എനിക്ക് അങ്ങനെ തോന്നിയില്ല.
ആ ആ
അപ്പോൾ പ്രേക്ഷകർക്ക് അത് വിചാരിക്കുവാണെങ്കിൽ അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഓക്കെ.
ആസ് ആ.
ഇപ്പോൾ ഇപ്പോൾ പോയി നിങ്ങൾ പോയതിന് ശേഷമുള്ള ലൈവിലൊക്കെ ജിസേലിൻ്റെ മറ്റേ അവർ ബെഡ് ഷെയറിംഗ് ഒക്കെ മാറ്റി സെപ്പറേറ്റ് റൂമിലൊക്കെ, അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നുന്നത്?
ആ അത് ചിലപ്പോൾ അവർക്കൊരു സെൽഫ് റിയലൈസേഷൻ വന്നിട്ടുണ്ടാവും. ചിലപ്പോൾ അവർ ജിസേലിൻ്റെ മമ്മി ജിസേലായിട്ട് സംസാരിച്ചു, ഞങ്ങൾ കണ്ടു. അപ്പോൾ ആ കൺ കാണുന്ന കോൺവെർസേഷൻ ചിലപ്പോൾ കുറച്ച് സീരിയസ് ആയിരിക്കാം, നെഗറ്റീവ് ആയിരിക്കാം. അവളുടെ അമ്മ എന്ത് പറഞ്ഞിട്ടുണ്ടാവും നമുക്ക് അറിയില്ല. പക്ഷെ ഞങ്ങൾ പോയി പറഞ്ഞു, നമ്മൾ ആകെ ഒരു കാര്യം പറഞ്ഞുള്ളൂ, നീ കളിക്കുകയാണെങ്കിൽ നീ ഫ്രീ ആയിട്ട് കളിക്കുക, നമ്മൾ ഭയങ്കര പ്രൗഡാണ്, നമ്മളെല്ലാവരായിട്ട് ജെല്ല് ചെയ്തു, എല്ലാവരായിട്ട് സംസാരിച്ചു, എല്ലാവരും കണ്ടു, എല്ലാ കണ്ടസ്റ്റൻസായിട്ട് കൂട്ടി, ഒരു അത്രേ ഉള്ളൂ. കണ്ടിട്ട് തിരിച്ചു വന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് വന്നു കഴിഞ്ഞാലുള്ള ശേഷം അഭിലാഷാണെങ്കിലും അങ്ങനെയുള്ളവരൊക്കെ വീണ്ടും, അതായത് ഇപ്പോൾ അനുമോള് കണ്ടതിൻ്റെ രീതിയിൽ മറ്റേ രീതിയിൽ ആര്യനെയും ജിസേലിനെയും കണ്ടു എന്നുള്ളൊരു ആരോപണമൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ഫാമിലിയാണ്, പുള്ളിക്ക് ഇരുപത്തിയൊന്ന് വയസ്സുള്ളൂ, ഇപ്പോൾ ജിസേലിനാണെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഏജ് ഡിഫറൻ്റ് ഉള്ള ആൾ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് തോന്നുമ്പം
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇപ്പം നിൽക്കുന്നത്. World has changed, world has evolved, people have changed. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു റിലേഷൻഷിപ്പായിട്ട് ആളെ ജഡ്ജ് ചെയ്യാൻ പാടില്ല ശരിക്കും. നമ്മൾ ആൾക്കാരെ ഫ്രീ ആയിട്ട് വിടാം, ഫ്രീ ആയിട്ട് ലവ് ചെയ്യുക. ഇപ്പോൾ ഗേ ആൾക്കാരും താമസിക്കുന്നുണ്ട് പ്ലാനറ്റ് എർത്തിൽ, അവർ ഫ്രീ ആയിട്ട് ലവ് ചെയ്യുക. ലെസ്ബിയൻസും ഉണ്ട്, അവർ ഫ്രീ ആയിട്ട് ലവ് ചെയ്യുന്നുണ്ട്. ആ ഗെയിമിൻ്റെ ഒബ്ജക്റ്റീവ് എന്താണെന്നറിയോ? ആൾക്കാരെ എങ്ങനെയാണ് നമ്മൾ അൺകണ്ടീഷണലായിട്ട് ലവ് കൊടുക്കാൻ പറ്റുന്നത്, അതാ നമ്മളെ ഒരു ഒരു ഡ്യൂട്ടിയാണ്. ഇപ്പം നമ്മളവിടെ പോയി അൺകണ്ടീഷണൽ ലവ് കൊടുത്തു, നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അത് എല്ലാ നാട്ടുകാർക്കും എല്ലാവരും thank you. അവർക്കും നമ്മൾ അഡ്വൈസ് കൊടുക്കുന്നതാണെങ്കിൽ അവരും അൺകണ്ടീഷണലായിട്ട് ആൾക്കാരെ ലവ് ചെയ്യുക. റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആരിൻ്റെ അത് പേഴ്സണൽ ഡിസിഷനാണ്. ആരും പുറത്തേക്ക് വരുമ്പോൾ ആരിനായിട്ട് സംസാരിക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും അത് അവൻ്റെ ഡിസിഷനാണ്. അതിപ്പോൾ ഗെയിമിലാണെങ്കിൽ നമുക്കൊന്നും അറിയില്ല, നമ്മൾ അവിടെ നിന്ന് ചോദിക്കാനൊന്നും പറ്റിയില്ല, നമ്മൾക്കൊന്നും പറയാനും പറ്റിയില്ല. അതാണ് റൂൾസ്. അപ്പോൾ ആ റൂൾസ് ഫോളോ ചെയ്ത കാര്യങ്ങൾ പൊക്കോട്ടെ.
നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ അനുസരിച്ച് ആര്യൻ്റെ ഗെയിം എങ്ങനെ വേണമെന്ന് തോന്നുന്നത്? അതായത് ഇപ്പോൾ ജിസേലായിട്ടുള്ള കമ്പനി സൗഹൃദമുള്ള ഗെയിം വേണോ? നിങ്ങൾ പുറത്തുനിന്ന് കാണുന്നുണ്ടല്ലോ ഇത്രയും ദിവസമായിട്ട് ഗെയിം, അപ്പോൾ ആര്യൻ എങ്ങനെ കളിക്കണം എന്നാണ് നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ?
അത് നമ്മളെന്ത് പറഞ്ഞാലും അവൻ കേൾക്കാറില്ല. കേൾക്കുവാണെങ്കിലും അത് അവൻ്റെ ഒരു സ്റ്റൈല് രീതി കാര്യങ്ങൾ വരുള്ളൂ. അപ്പോൾ നമ്മളെ കയ്യിലൊരു കൺട്രോൾ ഇല്ല അതിൻ്റെ. നമ്മൾ വിചാരിക്കുന്നത് അവൻ കുറച്ചുകൂടി ഒന്ന് പോസിറ്റീവായിട്ട് അവിടെ ഞങ്ങൾ നോക്കി ബിഗ് ബോസിൽ ആക്ച്വലി ഫൈറ്റിങ്ങും കൂടുതലാണ്. അപ്പോൾ നമ്മൾ അത് കുറച്ചും കൂടി പോസിറ്റീവ് ഇമോഷൻസും കാണിക്കാം, നെഗറ്റീവും കാണിക്കാം, എല്ലാം മിക്സ് ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ പ്രേക്ഷകർക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെടും.
He's well planned.
അവൻ പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. അവൻ്റെ mind
He's well planned, intelligent boy.
അമ്മയ്ക്ക് എന്താണ് തോന്നുന്നത് മറ്റേ ജിസേലുള്ള?
ലവ് ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് ഒരു ലവ് ആവും, ലവറായിട്ടൊരു ലവ് ആവും. അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഫിൽട്ടറാണ് നമ്മൾ കാണുന്നത്. ചില പേര് വിചാരിക്കും അത് റൊമാൻറ്റിക് ലവ് ആണ്, ചില പേര് വിചാരിക്കും അത് ഫ്രണ്ട്ലി ലവ് ആണ്.
ഉം.
ആൾക്കാർ വിചാരിക്കണമെങ്കിൽ വിചാരിക്കട്ടെ. ഞങ്ങൾ കണ്ടത് ആക്ച്വലി ഫ്രണ്ട്ഷിപ്പായിട്ടൊരു ലവ് ആണ്, അത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടൊരു ലവാണ്.
ഉം.
അപ്പോൾ ഇനി എന്താ പറ്റുക നമ്മൾ നോക്കാം.
എങ്ങനെയുണ്ട് കേറിയപ്പോ ജിസേലായിട്ട് സംസാരിച്ചായിരുന്നു?
ജിസേലായിട്ട് അത്ര സംസാരിച്ചില്ല.
ആ.
അവളുടെ മൂഡ് കുറച്ച് ഓഫായെന്ന് തോന്നുന്നു എനിക്ക് അന്ന് തോന്നിയത് ചെറുതായിട്ട്.
ആ.
പക്ഷെ അറിയില്ല, ചിലപ്പോൾ അത് ആ ഒരു സമയത്തിൻ്റെ ആയിരിക്കും. അപ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചിലപ്പോൾ ഇടയ്ക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവണല്ലേ. അപ്പോൾ ചിലർ മൂഡ് സ്വിങ് ആയിരിക്കാം. പക്ഷേ എനിക്ക് ആരായിട്ട് ഒരു നെഗറ്റീവ് ഫീലിംഗ് ഇല്ല.
ഇല്ല.
എല്ലാവരായിട്ടും അൺകണ്ടീഷണൽ സ്നേഹമുള്ളൂ. നിങ്ങളെ നിങ്ങൾക്കും സ്നേഹ സ്നേഹിക്കുന്നു. Thank you guys, നിങ്ങൾ വന്നത്.
അനുമോള് ആര്യനെ നെഗറ്റീവായിട്ട് പോർട്രേ ചെയ്യുന്നു തോന്നി തോന്നിയിട്ടുണ്ടോ?
ആഹ് അത് അനുമോള് ഗെയിം പ്ലാൻ, അനു അനുമോളുടെ ഗെയിം പ്ലാൻ വേറെ ആയിരിക്കാം, ആര്യൻ്റെ ഗെയിം പ്ലാൻ വേറെയാണ് ഞാൻ കണ്ടത്, നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഗെയിം പ്ലാൻ ഇടയ്ക്ക് ചിലപ്പോൾ വേറെ വേറെ ഗെയിം പ്ലാൻ ആകുമ്പോൾ അത് ക്ലാഷ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നോക്കാം, എങ്ങനെ പോകുന്നു നോക്കാം.
Okay okay.
Guys.